ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സിപിഎമ്മിലെ സി അനുവിന് സാധ്യത. പ്രസിഡന്റ് സ്ഥാനം ഇവിടെ പട്ടികജാതി വനിതാ സംവരണമാണ്. ആകെയുള്ള 14 ഡിവിഷനുകളിൽ എൽഡിഎഫ് 10 സീറ്റ് നേടിയാണ് തുടർഭരണം നേടിയത്.
എൽഡിഎഫ് ഭരണം നിലനിർത്തി വരുന്ന ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റുമാരെ തീരുമാനിക്കുന്നതിൽ ചർച്ചകൾ ഏതാണ്ട് അന്തിമഘട്ടത്തിലാണ്. എൽഡിഎഫിൽ സിപിഎം, സിപിഐ കക്ഷികൾ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ പങ്കിടാറുള്ള ഇവിടെ പ്രാദേശികമായ തീരുമാനങ്ങൾക്കപ്പുറം എൽഡിഎഫ് ജില്ലാ നേതൃത്വത്തിന്റേതായിരിക്കും അന്തിമ തീരുമാനമെന്നാണ് അറിയുന്നത്. ആകെയുള്ള 14 ഡിവിഷനുകൾ എൽഡിഎഫിന് 10-ഉം യുഡിഎഫിന് 4-ഉം അംഗങ്ങളാണുള്ളത്. സിപിഎം 7, സിപിഐ 3, കോൺഗ്രസ് 4 എന്നിങ്ങനെയാണ് കക്ഷിനില. പ്രസിഡന്റ് സ്ഥാനം ഇക്കുറി പട്ടികജാതി വനിതാ സംവരണമാണ്. ഈ വിഭാഗത്തിൽ ചുനക്കരയിൽ നിന്നുള്ള സി അനു, കറ്റാനത്തു നിന്നുള്ള പ്രഭ എന്നിവരാണ് സിപിഎമ്മിൽ നിന്നും വിജയിച്ചിട്ടുള്ളത്. ചുനക്കരയിൽ കഴിഞ്ഞ പഞ്ചായത്ത് സമിതിയിലുണ്ടായിരുന്ന സി അനുവിനെ പ്രസിഡന്റാക്കാനാണ് കൂടുതൽ സാധ്യത. സിപിഐയിൽ നിന്നും ഈ വിഭാഗത്തിൽ ആരും വിജയിച്ചിട്ടില്ല. എന്നാൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം സിപിഎമ്മും സിപിഐയും പങ്കിടാനാണ് സാധ്യത. ചാരുമൂട് ഏരിയ കമ്മിറ്റിയിൽ നിന്നുള്ള അനു പ്രസിഡന്റായാൽ വൈസ് പ്രസിഡന്റായി മാവേലിക്കര ഏരിയ സെന്റർ അംഗമായ ഭരണിക്കാവ് ഡിവിഷൻ അംഗം സിബി കറ്റാനത്തിനെയാവും പരിഗണിക്കുക. ചാരുമൂട് ഏരിയ കമ്മിറ്റിയിൽ നിന്നുള്ള എസ് രാമകൃഷ്ണന്റെ പേരും പരിഗണിക്കുന്നുണ്ട്. സിപിഐക്ക് കൂടി വൈസ് പ്രസിഡന്റ് സ്ഥാനം പങ്കുവച്ചാൽ വള്ളികുന്നം ഡിവിഷനിൽ നിന്നും വിജയിച്ച കെ ജയമോഹനാവും സാധ്യത. ഇവരിൽ ആർക്കാവും ആദ്യ ടേം നൽകുക എന്നത് എൽഡിഎഫ് ജില്ലാ ഘടകമാവും തീരുമാനിക്കുക. News bureau, Charummood.